അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് കെ ബ്യൂട്ടി കുഷൻ ഫൗണ്ടേഷന്റെ Review ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് തുടങ്ങാം. അപ്പോൾ പാക്കേജിങ് വന്നിട്ട് കെ ബ്യൂട്ടീന്റെ സ്ഥിരം റോസ് ഗോൾഡ് ആയിട്ടുള്ള പാക്കേജിങ്, നല്ല ലക്ഷറി പാക്കേജിങ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവരുടെ പാക്കേജിങ്. ആൻഡ് ഓപ്പൺ ചെയ്ത് തരുമ്പോൾ നമുക്ക് കുഷൻ ഉണ്ട്. ലൈക്ക് എല്ലാ കുഷൻ ഫൗണ്ടേഷൻ പോലത്തെ തന്നെ പാക്കേജിങ് ആണ്. നല്ലൊരു മിററൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ പ്രൊഡക്റ്റ് നമുക്ക് ഇങ്ങനെ പഫ് വെച്ചിട്ട് എടുത്തിട്ട് നമുക്കിങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ആദ്യം ഞാൻ എന്റെ ഫേസിന്റെ ഒരു സൈഡിൽ അപ്ലൈ ചെയ്ത് കാണിക്കാവേ. ഈ ഒരു കുഷൻ ഫൗണ്ടേഷനകത്ത് നമുക്ക് പെർഫെക്റ്റ് ഷെയ്ഡ് മാച്ച് കിട്ടുവാണെങ്കിൽ അടിപൊളിയാണ്. Because your skin a better version, അതാണ് സംഭവം. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്. എന്റെ ഷെയ്ഡ് വന്നിട്ട് 130 Y ആണ് and it is like true match. ദേ രണ്ട് സൈഡും കമ്പയർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആ ഡിഫറൻസ് മനസ്സിലാവുന്നില്ലേ? ഇപ്പോൾ ഇങ്ങനെ മാത്രം കണ്ടാൽ പോരട്ടോ. എനിക്ക് എപ്പോഴും കുഷൻ ഫൗണ്ടേഷന്റെ ഡൗട്ട് ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ഇടുമ്പോൾ തെറ്റ് ഭയങ്കര ഗ്ലോയി ആയിട്ടിരിക്കും. പ്രത്യേകിച്ച് ടിർട്ടിർ നമുക്ക് സെറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നോർമൽ മാറ്റ് ഫൗണ്ടേഷൻ പോലെ ആയിപ്പോവും. പക്ഷേ സർപ്രൈസിംഗ്ലി കെ ബ്യൂട്ടിന്റെ ഫൗണ്ടേഷൻ അങ്ങനെയല്ല. ബാക്കിയുള്ള പ്രൊഡക്ട്സ് ഒക്കെ ലെയർ ചെയ്ത് സെറ്റ് ചെയ്ത് കഴിഞ്ഞാലും ത്രൂ ഔട്ട് നമ്മുടെ ഫേസിൽ ആ ഒരു ഗ്ലോ ഉണ്ടാവും. അതാണ് എനിക്ക് ഈ പ്രൊഡക്റ്റിന്റെ അകത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം. ഇതിന്റെ ലോഞ്ചിവിറ്റിനെ പറ്റി എടുത്ത് പറയേണ്ടതാണ്. ഈസിലി നമുക്ക് 7 to 8 hours അടിപൊളിയായിട്ട് പോകട്ടോ. ആൻഡ് ഓൾസോ ആ ഗ്ലോയും ഉണ്ടാവും. സോ പ്രൊഡക്റ്റ് ടാഗ് ചെയ്ത് നോക്കാം, ചെക്ക് ചെയ്ത് നോക്കണം. അതുകൊണ്ടാണ്.